എനിക്കിപ്പോഴും സെൻസർഷിപ്പ് ഉണ്ട് ടെലിവിഷൻ ചാനലിൽ, അറിയോ?
ഉം.
ഒരു പിന്നെ സുപ്രീം കോർട്ട് വക്കീൽ പറഞ്ഞു എന്ത് അയ്യപ്പൻ എന്ത് പന്തളം കൊട്ടാരെന്ന് പറഞ്ഞ് കളിയാക്കി പറഞ്ഞപ്പോൾ ഏഹ്, ഞാൻ എൻ്റെ താരയുടെ ആ ഒരു ഔട്ട് ബേസ്റ്റ് ഉണ്ടായി.
രോഷമില്ല.
ആ കേസ് ഇപ്പോൾ നടക്കുകയാണ്, ഞാനിവിടെ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. പക്ഷേ ഞാൻ അവരെ ഒരിക്കലും അങ്ങനെ പറഞ്ഞ്, ഞാൻ സ്ത്രീകളെ ബഹുമാനിക്കുന്ന ആളാണ്. പക്ഷേ എൻ്റെ അയ്യപ്പനെ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വൈ വ- എൻ്റെ വൈകാരികമായ ഒരു മനസ്സ് അത് സഹിച്ചില്ല. കാരണം കോടാനുകോടി മനുഷ്യരെ ജാതിക്കതീതമായി ഒരു ആചാരം ചെയ്യിപ്പിച്ച ഒരേ ഒരു ആചാര്യൻ അയ്യപ്പനാണ്.
തീർച്ചയായിട്ടും.
കേരളത്തിൻ്റെ ഗുരു അയ്യപ്പനാണ്.
അതെ.
ശ്രീനാരായണ ഗുരുസ്വാമി വിചാരിച്ചിട്ടോ ചട്ടമ്പി സ്വാമി വിചാരിച്ചിട്ടോ നടക്കാത്ത കാര്യം അയ്യപ്പൻ നടത്തി എത്രയോ നൂ- നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. എങ്ങനെ നടത്തി? ഭാഷ പ്രശ്നമല്ല, വേഷം പ്രശ്നമല്ല, ജാതി പ്രശ്നമല്ല, എല്ലാവർക്കും വരാവുന്നൊരു ഭൂമിയുണ്ടാക്കിയ. അതുകൊണ്ടാണ് അയ്യപ്പ
അത് വളരെ അത് എന്താ പറയുക, അങ്ങ് ഒരു എവിടെ ഒരു ഇൻ്റർവ്യൂ അങ്ങോട്ട് ഞാൻ കുറേ മുന്നേ കേട്ടതാണ്, അരപ്പഷ്ണിക്കാരനായ ഹിന്ദു.
അതാണ് അത് അതാ അതാ പറഞ്ഞത്, ഇങ്ങനെ വ്രതമെടുത്ത് കല്ലും മുള്ളും ചവിട്ടി പോകുന്ന ഹിന്ദു ഉള്ളിടത്തോളം കാലം ഒരുത്തനും ത- സനാതനധർമ്മം സനാതനധർമ്മമായി ഇരിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് ഈ അർദ്ധ പട്ടിണിക്കാരെ കൊണ്ടാണ്. നിങ്ങൾ പറയുന്നത് സുഖമായിട്ട് പിന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഇരുന്നിട്ട് തന്ത്രം പഠിപ്പിക്കുന്ന ഗുരുക്കന്മാരെ കൊണ്ടല്ല. ടു ബി ഫ്രാങ്ക്, ഇത് മനസ്സിലാക്കൂ.